ഈ ബാത്റൂം ഷവർ ഞാൻ ചേഞ്ച് ചെയ്യാൻ പോകട്ടെ, കാരണം എനിക്കൊരു ഹാൻഡ് ഷവർ വേണമായിരുന്നു. അതിന്റെ ഒപ്പം തന്നെ നോർമൽ ഷവർ പോലെ അത് വർക്കും ആവണമായിരുന്നു. അതുപോലത്തെ ഒരു 2 in 1 ആയിട്ടുള്ള അടിപൊളി സംഭവം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫിൽറ്ററിന്റെ സമയവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഒരുമിച്ച് തന്നെ ഞാൻ റിമൂവ് ചെയ്തു. And say hi to our new shower. ഇതാണ് സംഭവം. വായോ, ഇനി ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാം. എന്തായാലും ഷവർ ഫിറ്റ് ചെയ്യാൻ പോകല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഈ ജന്മത്ത് ക്ലീൻ ആക്കൂല. അതുകൊണ്ട് ആദ്യം തന്നെ ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചാൽ ലുക്ക് എടുത്ത അഴുക്ക്, കുറേ അഴുക്ക് കിട്ടാനായിട്ട് ഞാൻ നന്നായിട്ട് അതിനെ ക്ലീൻ ആക്കിയിട്ട് ആദ്യം തന്നെ ഞാൻ ഫിൽറ്റർ ഫിറ്റ് ചെയ്തു. ഫസ്റ്റ് എന്റെ കൈ പറ്റിയത് ഷവറിന്റെ കൂടെ കിട്ടിയ ഈ ഒരു പാമ്പാണ്. ടേണ. എന്നിട്ട് ഫിൽറ്ററിന്റെ ഒപ്പം ഞാൻ ഈ ഒരു ഷവറിനെ ആദ്യം അറ്റാച്ച് ചെയ്തു. എന്നിട്ട് ആ പാമ്പിനെ ഷവർ പ്ലസ് അതിന്റെ തലയായിട്ട് അറ്റാച്ച് ചെയ്തതിനു ശേഷം ഇവിടെ ബാത്റൂം സ്പെഷ്യൽ ഒപ്പേറ കോൺസെർട്ട് ഞാൻ നടത്തി.
കൊതിച്ചോ, കേൾപ്പിക്കൂല.
Now it's time to attach അതിന്റെ തല അതിന്റെ മെയിൻ ബോഡിയിലോട്ട്. ഇനി നമുക്ക് ഇതിനെ സ്റ്റാർട്ട് ചെയ്യാം. ബൈ the by, ഇതിനിങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും. 3, 2, 1, let's go. ഇപ്പോൾ ഓൾമോസ്റ്റ് 6 months ആയിട്ടുണ്ട് ഈ ഒരു ഷവർ ഞാൻ യൂസ് ചെയ്യണം. ആദ്യമൊക്കെ പൊള്ളിയായിട്ട് വർക്ക് ആവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹാർഡ് വാട്ടറിന്റെ റെസിഡ്യൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നന്നായിട്ട് വെള്ളം വരാറില്ല. ക്ലീൻ ആക്കുമ്പോൾ വീണ്ടും ആദ്യം പോലെ വർക്ക് ആവുമെന്ന് വിചാരിക്കണു.